പടച്ചോനെ, ഈ കുട്ടികളെ കൊണ്ട് കുഴങ്ങിയാലോ എൻ്റെ നാട്ടിലെ കുറച്ച് പ്രായമുള്ള ആളുകളും ഉമ്മമാരും അച്ഛന്മാരൊക്കെ കൂടി പന്തല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSSൻ്റെ കുട്ടികളും മാഷന്മാരും കൂടി എൻ്റെ നാട്ടിലൊരു ക്യാമ്പയിനാണ്, കടന്നുറങ്ങാൻ സ്വൈരം തരില്ല ഈ കുട്ടികൾ എന്ന്. പിന്നെയാണ് ഇവർ പറഞ്ഞു കേട്ടത്, ഈ കുട്ടികളെ പടച്ചോനെ നമ്മളെ ഈ നാട്ടിൽ നിന്ന് പോകരുത്, ഞങ്ങളൊപ്പം എന്നും ഉണ്ടാവട്ടെ എന്നുള്ളത്. കാരണം എന്താണെന്നറിയോ, നമ്മുടെ നാട്ടിൽ പ്രായമുള്ള ആളുകൾ ആരും തിരിഞ്ഞു നോക്കില്ല. നമ്മുടെ നാട്ടിൽ നല്ല എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ എല്ലാവരും ഫേസ്ബുക്കിനകത്തും വാട്സപ്പിനകത്തൊക്കെ ഇരുന്ന് ഇറ്റങ്ങൾ മരുന്നും മുക്കടയൊക്കെ ഉണ്ടെങ്കിൽ കുടിച്ചുകൊണ്ടിരിക്കുക. ഇതാണല്ലോ ഇന്നത്തെ കാലത്ത്. ഇതാണ് നമ്മുടെ പ്രായമുള്ള ആളുകൾ പറഞ്ഞത്, എൻ്റെ കുട്ടികളെ ഇങ്ങനെയാണ് ഇപ്പോൾ കാലം, എല്ലാവർക്കും ഫേസ്ബുക്കും വാട്സപ്പും മതി. നമ്മൾ ഈ റൂമിന് അപ്പുറത്തുണ്ടെങ്കിൽ നമ്മളോട് വർത്തമാനം പറയാൻ സമയമല്ല. എന്നാൽ നമ്മുടെ ഈ NSSൻ്റെ കുട്ടികൾ നമ്മളെ നാട്ടിൽ വീട്ടിൽ വന്നിട്ട് നമ്മളെ പെരേക്ക് വന്ന് കണ്ട് നിങ്ങളോട് പറയും, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ, സുഖമല്ലേ, നിങ്ങൾ മരുന്ന് മുക്കടയൊക്കെ കുടിച്ചുകൊണ്ടോന്നൊക്കെ ചോദിച്ചെങ്കിലും നിങ്ങൾ നിങ്ങളെ പെരൻ്റെ ഉള്ളിൽ കുത്തിരിക്കുന്ന ആളുകളല്ല. നിങ്ങളിങ്ങോട്ട് പേരി, നിങ്ങൾ കുറേ പഴയ കാലത്ത് കുറേ കക്ക് കളിച്ചിട്ടുണ്ടായിരുന്നു, പത്താന കളിച്ചിട്ടുണ്ടായിരുന്നു, കൊത്തക്കല്ല് കളിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒന്നും ഞങ്ങൾക്ക് അറിയില്ല, നിങ്ങളൊന്ന് പറഞ്ഞു തരണം. അങ്ങനെ നമ്മൾ വന്ന് കുട്ടികൾ നമ്മളെ ഈ പ്രായമുള്ള ആളുകളൊക്കെ വന്നിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുക, കുട്ടിയെ അങ്ങനല്ല ഇങ്ങനെയെന്ന് പറഞ്ഞ് ഓരോ കളിയൊക്കെ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ എന്നോട് പറ ചെറുക്ക, ജീവിതത്തിൽ കുറേ മരുന്നും മുക്കടിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് കിട്ടാത്ത ആരോഗ്യം ഉണ്ടല്ലോ, പഴയ ആരോഗ്യത്തിക്കണ വന്നു നമ്മളെന്ന്. സത്യത്തിൽ അത് കേട്ടപ്പോൾ വളരെ സന്തോഷമുണ്ടായിരുന്നു. ഇതിനു വേണ്ടി പ്രവർത്തിച്ച് നിങ്ങൾ ഓരോരുത്തർക്കും അഭിനന്ദനങ്ങളും ആശംസകളും പറയല്ലാതെ മറ്റൊന്നും എൻ്റെ അടുത്തുനിന്ന് കിട്ടാനില്ല. അതോടൊപ്പം തന്നെ അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ പഴയ പിന്നെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാരും മെമ്പർമാരൊക്കെ കൂടി വന്നിട്ട് ഈ കുട്ടികൾക്ക് കൂടെ കൂടി കളിച്ചപ്പോണ്ടല്ലോ നമ്മുടെ പ്രസിഡന്റുമാരും ഇവരൊക്കെ പറയാണ്, ഇങ്ങനെയൊക്കെ ആയിരിക്കണം ക്യാമ്പ് എന്നുള്ളത്. ജീവിതത്തിൽ കിട്ടുന്ന ഒരുപാട്, ഞങ്ങൾക്ക് ഒരുപാട് ടെൻഷനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങളെ കൂടെ വന്നാണ്ട് നിങ്ങൾ ഈ പഴയ കളിയിലെ കളിപ്പിച്ചപ്പെടല്ലോ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കൂല കുട്ടികളെ. ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ കുറേ ഫേസ്ബുക്കും വാട്സപ്പൊക്കെ മാറും. നമുക്ക് പണ്ടൊക്കെ ഫേസ്ബുക്കും വാട്സപ്പൊക്കെ ഉണ്ടായിട്ടായിരുന്നു നമ്മളൊക്കെ ജീവിതത്തിൽ നമുക്ക് എല്ലാവരോടും മനസ്സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി കളിക്കുകയായിരുന്നു. അന്ന് ജാതി പറയില്ലായിരുന്നു, മതം പറയില്ലായിരുന്നു, നമുക്കെല്ലാവരും സഹോദരി സഹോദരന്മാരായിരുന്നു. ഇന്നിപ്പോൾ അതാണോ ഫേസ്ബുക്കിലും വാട്സപ്പിലും നിർത്തി വർഗീയതയും കുത്തിത്തിരിപ്പും ഉണ്ടാക്കുക എന്നല്ലാതെ നാടിനാവശ്യമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യലുണ്ടോ എന്നുള്ളത്. അപ്പോഴാണ് കളിയിൽ ചെറിയൊരു തെറ്റെന്തപ്പോൾ നമ്മുടെ അടുത്ത് പ്രായമുള്ള ഒരാൾ വന്നിട്ടില്ല, അങ്ങനല്ല മെമ്പറെ, പ്രസിഡന്റ്, ഇങ്ങനെ കൂടിയാണ് ഇങ്ങനെയൊക്കെ കളിക്കേണ്ടത് എന്നുള്ളത് മറന്നില്ല നിങ്ങൾ എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് അവർക്കും ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും മനോഹരമായ ഒരു അവസരമായിരുന്നു. വളരെ സന്തോഷം നിങ്ങളൊക്കെ വന്ന് ഈ കുട്ടികളുടെ കൂടെ കളിച്ചത്. അതോടൊപ്പം തന്നെ ഇവർ ക്യാമ്പയിൻ്റെ ഭാഗമായി നടത്തുന്ന ക്ലീനിങ്ങുകളും മറ്റും മറിച്ചും എല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിലെടുത്ത് പറയേണ്ടത് ഇത് തന്നെയായിരുന്നു, പഴയ കാലത്തിലേക്ക് കൊണ്ടുപോയി എന്ന് മാത്രമല്ല. അതുപോലെ തന്നെ പുല്ലഞ്ചേരി മാത്രമല്ല കേട്ടോ, അടുത്ത പ്രദേശമായ ചിറ്റത്തുപാറ റോഡൊക്കെ ക്ലീനായി. കാരണം പല ആളുകളും നമ്മൾക്കറിയാം, നമ്മുടെ നാട്ടിൽ കുറച്ച് കാടുണ്ടെങ്കിൽ അവിടെ കൊടുത്തിട്ട് വേസ്റ്റുകളൊക്കെ ഇട്ടിട്ട് ഇന്നും ഒരു മാനസിക പരിഗണന നൽകാത്ത ആളുകളുണ്ട്, ചുരുക്കം ചില ആളുകൾ അവിടെ. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾ ബസ് സ്റ്റാൻഡുകളും കാര്യങ്ങളൊക്കെ കാരണം അടിപൊളിയാക്കി. മാത്രമല്ല, പന്തല്ലൂർ ചിറ്റത്തുപാറ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പന്തല്ലൂരേക്ക് പോകുന്ന വഴിയിൽ എന്നും അപകടം ഉണ്ടാകുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു ഈ സ്ഥലം. കാട് മൂടി കിടക്കുകയായിരുന്നു. അതോടെ ഈ കുട്ടികൾ ഇവരെന്താക്കി, ഈ സ്ഥലം ഏകദേശം 1 കിലോമീറ്ററോളം സ്ഥലങ്ങൾ വീതി കൂട്ടി കാടൊക്കെ വെട്ടിത്തെളിച്ച് ഇനി ഒരു അപകടങ്ങൾ ഉണ്ടാവരുത് എന്നും പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഇവരെ ഇവിടുന്ന് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. ഇനി ഒരുപാട് നല്ല കാഴ്ചകൾ ചെയ്യാനും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് നാടും നാട്ടുകാർക്കും സമൂഹത്തിനും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തിച്ചുള്ള എല്ലാവർക്കും എൻ്റെ ഒരിക്കൽ കൂടി ബിഗ് സല്യൂട്ട് കൊടുക്കാൻ ജാഫർ പുല്ലഞ്ചേരി.
മൊബൈലും മൊബൈൽ ഗെയിമുകളും വിദ്യാർത്ഥികളിൽ അഡിക്ഷൻ സൃഷ്ടിക്കുമ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ചുവടുവെപ്പുമായിട്ടാണ് പന്തലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ NSSന്റെ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി ഇവിടെ ഇങ്ങനെ ഒരു കളിയരങ്ങ് ഒരുക്കിയിരിക്കുന്നത്. പഴയകാല തലമുറകൾ കളിച്ചതും പുതിയകാല തലമുറകൾക്ക് അപരിചിതവുമായ കളികളെ ഇവിടെ പരിശീലിപ്പിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്യുകയാണ് പന്തലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSSന്റെ ഈ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി ഇവിടെ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.